വ്യോമ പ്രതിരോധ രംഗത്ത് അമേരിക്കയുടെ മേധാവിത്വം ഉറപ്പിച്ച യുദ്ധവിമാനമാണ് b-2 spirit. ഇറാനിലെ ഫർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേൽ തിരഞ്ഞെടുത്തത് b-2 spirit പോർ വിമാനങ്ങളായിരുന്നു. മാവീസ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള നിലവിലെ ഏക യുദ്ധവിമാനമാണ് ഇത്. രണ്ട് പൈലറ്റുമാരടങ്ങുന്ന ക്രൂവാണ് വിമാനത്തിന് അകത്തുണ്ടാവുക. കിടക്ക, ശുചിമുറി, മൈക്രോവേവ് ഓവൻ, റെഫ്രിജറേറ്റർ, കാൻഡി ബാറുകൾ, സാൻഡ്വിച്ചും പാലും എനർജി ഡ്രിങ്കുകളും എല്ലാമുള്ള ഫുഡ് റാക്ക്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇതൊരു അത്യാഡംബര ഹോട്ടൽ മുറിയെക്കുറിച്ചുള്ള വിവരണമാണ് എന്ന് സംശയം തോന്നാം. എന്നാൽ അല്ല. മികച്ച പ്രഹരശേഷിയുള്ള ബോംബുകളും വഹിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നുയരുന്ന ഒരു യുദ്ധവിമാനത്തിനകത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ് മേൽ വിവരിച്ചത്. 69 അടി നീളവും 17 അടി ഉയരവും 72,575 കിലോഗ്രാം ഭാരവുമുള്ള B-2 high subsonic വേഗതയിലാണ് പറക്കുന്നത്. 172 അടി വിങ്സ് സ്പാൻ ആണ് ഇതിന്റേത്. ഒരു യൂണിറ്റിന് വരുന്ന ചെലവ് 1.157 ബില്യൺ ഡോളറാണ്. സ്റ്റോപ്പ് ഓവറുകളില്ലാതെ മണിക്കൂറുകളോളം ആകാശത്ത് പറക്കാനുള്ള കരുത്ത്, പലതവണ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സൗകര്യം, റഡാറിന്റെ കണ്ണുവെട്ടിക്കാനുള്ള കഴിവ്, രഹസ്യാന്വേഷണത്തിലും തന്ത്രപരമായ ബോംബിങ്ങിനുമുള്ള കഴിവ് തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുള്ളതാണ് ഈ ഒരു പോർവിമാനം. ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം മറികടക്കാനുള്ള കരുത്ത് മാത്രമല്ല, വിമാനം നിയന്ത്രിക്കുന്ന രണ്ട് പൈലറ്റുമാർക്ക് ദൗത്യം അവസാനിക്കുന്നതുവരെ 2 ദിവസത്തോളം ആകാശത്ത് കഴിയുന്നതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും B-2വിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന് വേണ്ടി പറന്ന B-2 bomber 37 മണിക്കൂറുകളാണ് തുടർച്ചയായി പറന്നത്. ആകാശത്ത് വെച്ച് തന്നെ പലപ്പോഴായി ഇന്ധനം നിറച്ചു. B-2 സ്പിരിറ്റിന്റെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഓപ്പറേഷണൽ സ്ട്രൈക്കായിരുന്നു ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ. 2001-ന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ഓപ്പറേഷനും. ഇതിനു മുൻപ് സെപ്റ്റംബർ 11 ആക്രമണത്തെ തുടർന്ന് അഫ്ഗാനിസ്ഥാൻ ദൗത്യത്തിനായി 44 മണിക്കൂറുകൾ വിമാനം ആകാശത്ത് പറന്നിരുന്നു. അതാണ് B-2വിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദൗത്യം. 1989-ലാണ് b-2 spirit ആദ്യമായി പറന്നുയരുന്നത്. എന്നാൽ ഒരു ദൗത്യത്തിനായി നിയോഗിക്കുന്നത് 1999-ലെ കൊസോവോ യുദ്ധത്തിലും. മുൻഗാമികളായ B-1 Lancer, B-52 Stratofortress, F-117 Night Fox എന്നിവയിൽ നിന്നും വ്യത്യസ്തമാണ് b-2 spirit. വൈകാതെ B-2വിന്റെ പിൻഗാമിയായ ആറാം തലമുറയിലെ B-21 rider Northrop ഗ്രുമാനിൽ ഒരുങ്ങുന്നുണ്ട്.